ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു വലിയ തുക അലീനയുടെ അക്കൗണ്ടിൽ വന്നതുകൊണ്ട് തന്നെ അലീനനെ എല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ്. മുത്തശ്ശി വരെ അലീനനെ തെറ്റിദ്ധരിക്കുകയാണ്. ഇത്ര വലിയൊരു തുക നിൻ്റെ പേരിൽ ബാങ്കിൽ ഇട്ട് തരേണ്ട ആവശ്യം ബാലചന്ദ്രൻ ഇല്ല എന്ന് പറയുമ്പോൾ അലീന അന്ന് നടന്ന സംഭവങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. ഇത് കേട്ടിട്ട് മുത്തശ്ശിക്ക് ആകെ സങ്കടം വരികയാണ് കേട്ടോ. മുത്തശ്ശി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലീനോട് മാപ്പ് പറയുകയാണ്, ഈ കിളവിനോട് ക്ഷമിക്കും മോളെ, എനിക്കൊന്നും അറിയില്ലായിരുന്നു, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്. അലീന അവിടുന്ന് പോകാൻ പോകുമ്പോൾ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വേറെ ആരുമില്ല മോൾ ഇവിടുന്ന് പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ വൈജയന്തിനോടും അലീന നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വൈജയന്തി അലീന പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതി വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വൈജയന്തി ആലോചിക്കുകയാണ്. ഇതൊരു കോമ്പൻസേഷൻ ആണെന്ന് പറയുകയാണെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കോമ്പൻസേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് ഇത് തന്നെയായിരിക്കും എന്നുള്ളൊരു ധാരണയിൽ രോഹിത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഭയങ്കര ദേഷ്യത്തോടും സങ്കടത്തോടും ഒക്കെ കൂടി തന്നെയാണ് രോഹിത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, നീയും ഹരിയും കൂടിയിട്ട് അലീനയ്ക്ക് മയക്കുമരുന്ന്, അലീനയെ വിളിച്ച് മുറിയിലേക്ക് കയറ്റി മയക്കുമരുന്ന് കൊടുത്ത് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് രോഹിത് ഒന്നും പറയാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി വീണ്ടും ചോദിക്കുന്നുണ്ട്, പറയടാ, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? നീയും ഹരിയും കൂടി ചേർന്ന് അലീനെ ഈ റൂമിലേക്ക് വിളിച്ചു വരുത്തിയോ? മയക്കുമരുന്ന് കൊടുത്ത് ബോധം കെടുത്തി അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചോ? ആ കത്രിക അവളുടെ വയറ്റിൽ അബദ്ധത്തിൽ കുത്തിക്കയറിയതല്ല, അവൾ തന്നെത്താനെ സ്വയം കുത്തിക്കയറ്റിയതാണെന്ന് അവൾ പറഞ്ഞല്ലോ, അത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഹരിയല്ല രോഹിത് ഇങ്ങനെ വിക്കി വിക്കി ഇങ്ങനെ പറയുന്നുണ്ട്, അത് പിന്നെ അമ്മേ, ഞാനല്ല ഇതൊക്കെ പ്ലാൻ ചെയ്തത് ഹരിയാണെന്ന് പറയും കേട്ടോ. ഒറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ മുഖത്തേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, ഹരിയാണ് പ്ലാൻ ചെയ്തതെന്നോ? ആ അതെ അമ്മേ, ഹരിയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത്. മയക്കുമരുന്ന് കൊണ്ടുവന്നതും അലീനയ്ക്ക് അത് കൊടുത്തതൊക്കെ ഹരി തന്നെയാണ്. ഹരിയാണ് ഈ ഒരു കാര്യം പ്ലാൻ ചെയ്തത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു അമ്മേ, പക്ഷേ അവനാണ് പറഞ്ഞത് പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മയക്കുമരുന്ന് അവൻ കൊണ്ടുവന്നു. അത് ലൈം ജ്യൂസിലിട്ട് കൊടുത്തത് ഹരിയാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഹരിയാണ് പ്രവർത്തിച്ചതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഹരീനെ കുറ്റപ്പെടുത്തിയിട്ടാണ് രോഹിത് സംസാരിക്കുന്നത്. ഹരിയാണെന്നുണ്ടെങ്കിൽ അവിടെ രോഹിത്താണ് ചെയ്തതെന്നാണ് കമലയോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഹരിനെ കുറ്റപ്പെടുത്തി രോഹിത്തും പറയുന്നു. സത്യത്തിൽ ഹരി തന്നെയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഹരിയാണെന്ന് പറയുമ്പോൾ നിനക്കതിൽ പങ്കില്ലേന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടാ. പറയ്, നിനക്കതിൽ പങ്കുണ്ടോ? അപ്പോൾ രോഹിത് പങ്കുണ്ട് എന്ന് പറയും കേട്ടോ. അത് കേട്ടോടുകൂടിയിട്ട് സകല ധൈര്യ ശക്തി എടുത്തിട്ട് വീണ്ടും വീണ്ടും കവിളത്ത് ആഞ്ഞടിക്കുകയാണ് കേട്ടോ. കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തുകയാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും കവിളത്ത് മാറി മാറി അടിക്കുന്നുണ്ട് വൈജയന്തി. പറയടാ, നിനക്ക് പങ്കില്ല എന്ന് പറയടാ, നീ ഇത് ചെയ്തിട്ടില്ല, നിനക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടിക്കുകയാണ്. പക്ഷേ രോഹിത് പറയുന്നില്ല കേട്ടോ. കാരണം തെറ്റ് ചെയ്തു എന്ന് എല്ലാവരും അറിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെ നോണ പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് രോഹിത്തിന് കഴിയില്ല എന്ന് രോഹിത്തിന് തന്നെ കറക്റ്റായിട്ട് മനസ്സിലായി. വീണ്ടും വീണ്ടും വൈജയന്തി പറയുന്നുണ്ട്, നിനക്ക് പങ്കില്ല എന്ന് പറയും മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ രോഹിത് മിണ്ടാതാകുമ്പോൾ അലീന പറഞ്ഞത് മുഴുവനും സത്യമാണെന്ന് മനസ്സിലാക്കാൻ കേട്ടോ വൈജയന്തി. വൈജയന്തി പറയും, ഇങ്ങനത്തെ ഒരു മകൻ എനിക്ക് ഉണ്ടായിപ്പോയല്ലോടാന്ന് പറഞ്ഞിട്ട് രോഹിത്തിന് മുന്നിൽ നിന്നിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അത് കണ്ട് രോഹിത് ആകെ സങ്കടത്തോടു കൂടിയിട്ട് തല കുമ്പിട്ടിരിക്കുകയാണ്. ഇനി രക്ഷയില്ല, താനും ശരിക്കും പിടിക്കപ്പെട്ടു എന്നുള്ള കാര്യം രോഹിത്തിന് മനസ്സിലാവാണ് കേട്ടോ. നീ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നു പോയല്ലോ, നിനക്ക് ഇങ്ങനത്തെ ഒരു മകൻ ഉണ്ടായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് വൈജയന്തിക്ക് നിൽക്കാനും നടക്കാനൊന്നും പറ്റാതെ ആ ബെഡിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അമ്മയെ എന്ന് വിളിച്ചിട്ട് രോഹിത് ചെല്ലുമ്പോൾ നീ എന്നെ അങ്ങനെ വിളിക്കരുത്, നീ എന്നെ അമ്മ എന്ന് വിളിക്കരുത്, വീട്ടു വേലക്കാരിനെ റൂമിലേക്ക് വിളിച്ച് വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നാണമുണ്ടോടാ നിനക്കെന്നൊക്കെ ചോദിച്ചിട്ട് വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അതിനുശേഷം അവിടെ കസേരയിൽ ചെന്നിരുന്നിട്ട് തളർന്നിരിക്കുകയാണ്. അങ്ങനെ അലീനെ വിളിക്കുകയാണ്. എന്നിട്ട് അലീന പറയാണ്, ഇവിടെയുള്ള പിള്ളേരൊക്കെ വലിയ പിള്ളേരായി, എനിക്ക് അവരെ ഒന്നും ഭരിക്കാനോ അവരെ തോൽപ്പിച്ച് നിൽക്കാനോ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ എനിക്ക് പിടിച്ച് നിൽക്കാനോ ഒന്നും കഴിയില്ല. അവർ വലിയ വലിയ പിള്ളേരായി, എനിക്ക് അവരോടൊന്നും തോറ്റു കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് നീ തോറ്റു തരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായത്. അതിന് മുമ്പ് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നൊരു കുടുംബമാണിത്. എൻ്റെ മോൻ ഇങ്ങനെ ഒരു സ്വഭാവമൊന്നും ഉണ്ടായില്ല, നീ കാരണം എൻ്റെ മോൻ ഇങ്ങനെ സ്വഭാവം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട്, മക്കളെ പെൺകുട്ടികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. മേഡം അത് അവനെ പഠിപ്പിച്ചു കൊടുക്കണമായിരുന്നു. മേഡം അവനത് പഠിപ്പിക്കാത്തത് കൊണ്ടാണ് അവന് പെൺകുട്ടികളെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. മുമ്പൊരു പെൺകുട്ടിനെയും കൊണ്ട് ഈ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയതോ അത് ഞാൻ കാരണം തന്നെയാണോ? ഞാൻ കാരണമാണോ ആ പെൺകുട്ടീനെ വിളിച്ച് വരുത്തി റൂമിൽ കയറി വാതിലടച്ചത്? അത് മേഡത്തിന് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ വൈജയന്തി വിട്ടുകൊടുക്കാൻ ശ്രമിക്കുന്നില്ല കേട്ടോ. വൈജയന്തിക്ക് അലീനയുടെ മുന്നിൽ പിടിച്ചു നിൽക്കണം. രോഹിത് നല്ലവനാണെന്നും അലീന കാരനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും വരുത്തി തീർക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ വൈജയന്തി സംസാരിക്കുന്നത്. എന്നിട്ട് വൈജയന്തി പറയും, എല്ലാത്തിനും കാരണം നീ തന്നെയാണ്, നീ ഈ വീട്ടിൽ വന്ന കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വഭാവം എൻ്റെ മോനുണ്ടാവില്ലായിരുന്നു എന്നൊക്കെ വീണ്ടും വീണ്ടും പറയാണ്. അതുകൊണ്ട് നീ തോറ്റു തരണം, നീ ഇവിടെ നിന്ന് നീയായിട്ട് തന്നെ ഇവിടെ നിന്ന് പോകണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അലീനയ്ക്ക് വിഷമവും സങ്കടമൊക്കെ വരികയാണ്. അന്നേരം വൈജയന്തി അലീന മോശക്കാരിയാണെന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ടാ. നീ തെറ്റായി നടക്കുന്നവളാണെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അലീന വിട്ടുകൊടുക്കുന്നില്ല. അലീന പറയുന്നുണ്ട്, മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അവനവൻ എങ്ങനെയായിരുന്നു എന്നും അവനവനൊരു ഭൂതകാലം ഉണ്ടായിരുന്നു അത് ഒക്കെ ആലോചിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ വൈജയന്തി ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്തായാലും ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഏത് സാഹചര്യത്തിലൂടെയാണ് അങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ കടന്നു വന്നതെന്ന് നന്നായിട്ട് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ തന്നെ വൈജയന്തിക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. അന്ന് ആഗ്രയിലെ കാര്യം ചോദിച്ചത് നല്ല അറിവോട് കൂടി തന്നെയാണ്. തൻ്റെ ജീവിതത്തിലെ കഥ മുഴുവനും അലീനയ്ക്ക് അറിയാമെന്നുള്ള കാര്യം വൈജയന്തിക്ക് മനസ്സിലാവാണേ.